തൊട്ടിട്ട് പോയി ഞാൻ അറിയില്ല. നീ എന്താ വിചാരിച്ചേ? തൊട്ടിട്ട് പോയാ കണ്ടില്ലെന്നാണോ വിചാരിച്ചേ?
പറ്റത്തില്ല ചേട്ടാ.
നീ കള്ളനല്ലമ്മാ, പിന്നെ ഞാനല്ലടാ കള്ളൻ.
സത്യമായിട്ട് ഞാനൊന്നും എടുത്തിട്ടില്ല.
ഒക്കെ നീ എന്റെ കടയിൽ എടുത്ത സാധനല്ലടാ. ഇതിന്റെ കാശ് നേരാപ്പാ. ഇതിനെ കളവെന്നല്ലാണ്ട് പിന്നെ വേറെ എന്താ പറയണ്ടേ?
എന്താ ഏട്ടാ, എന്താ കാര്യം പറയട്ടെ. എന്താ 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 സംഭവം എന്തുവാ?
ചേട്ടാ, ഞാനൊന്നും മോഷ്ടിച്ചിട്ടില്ല. ഇവരെന്നെ വെറുതെ പിടിച്ചു വെച്ചിരിക്കുന്നത്.
ഓഹോ, ഇതൊക്കെ എവിടെ നിന്ന് മേടിച്ചാ പിന്നെ?
സാറേ, ഞാൻ അപ്പുറത്തെ കടയിൽ നിന്ന് വാങ്ങിച്ചാണ് സാറേ.
വെറുതെ ഇത് എന്റെ കടയിലിരിക്കുന്ന സാധനമാണ്. എനിക്കറിയാൻ പാടില്ല എന്റെ കടയിലെ സാധനം എന്നുള്ളത്.
ये चोर है, चोरी करते हुए मैं देखा है।
കാണുന്നു വിട്ടാലിടോ ചുപ്രാവോ.
എന്റെ കടയിൽ സാധനം എടുത്ത കാര്യം ഞാൻ പറയണേ. ഇതൊക്കെ ചോദിക്കാൻ ഞാനാരാ? ഞാനിപ്പോ പോലീസിനെ വിളിക്കും.
പോലീസിനെ വിളിക്കല്ലേ ചേട്ടാ, എനിക്ക് മാത്രം പറഞ്ഞു ചേട്ടാ, ഞാൻ പോയിക്കോട്ടെ.
ഒരു പ്രശ്നം ഒഴിവാക്കാനല്ലേ ഞാൻ പറയുന്നത്, അല്ലാതെ വലുതാക്കാനല്ലല്ലോ. ഈ സാധനത്തിന്റെ പൈസ ഞാൻ തരാം, അവനെ ഒന്ന് വെറുതെ വിട്ടു.
അതെ, ഈ പ്രശ്നം പറഞ്ഞു തീർത്തോളാം. നീ കടയിലോട്ട് കേട്ടോ.
ആ.
എന്താണ് എന്ത് പറ്റി പോലെ? ഏ എന്തായി? വന്നിട്ടീക്കണ എന്താണ്? കരയാൻ പോണ എന്താണ്? പ്രശ്നം എന്താണ്?
അത് പിന്നെ ഇവരെന്നെ പിടിച്ചു വെച്ചിരിക്കുന്നതാണ്.
എന്തിനു പിടിച്ചു വെച്ചേക്കണം?
ഞാൻ ഇവരുടെ എന്തോ മോഷ്ടിച്ചെന്ന്.
എന്ത് മോഷ്ടിച്ചെന്ന്?
ദൈവമേ, ഇത് സാധനം ഞാൻ ഇവന് മേടിച്ചു കൊടുത്തതാണല്ലോ.
അല്ലെന്നേ, ഇത് എന്റെ കടയിൽ നിന്ന് അവൻ എടുത്തതാ. എന്റെ കടയിലെ സാധനം എനിക്കറിയില്ലേ?
അല്ലെന്നേ, ഞാനാണ് ഇവന് വിശക്കണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു കൊടുത്തത്.
ചേച്ചി, ചേട്ടാ, ഞാനിത് തിന്നോട്ടെ, എനിക്ക് വിശക്കണു.
തിന്നാനാ? ഇങ്ങോട്ട് താടാ താടാ കള്ള, നീ വിശന്ന് ചാവടാ. ഇപ്പേ ഞാൻ കാണിച്ചരാടാ. പോലീസിനെ വിളിച്ചിട്ടേ നിന്നെ എത്തിക്കുന്നോടത്ത് എത്തിച്ചേരാട്ടാ.
ഇതുപോലെ വിഷം മരിച്ചൊരു മധു ഉണ്ടായിരുന്നു അട്ടപ്പാടിയിൽ. ഇനി അത് ആവർത്തിക്കാൻ പാടില്ല. അവന്റെ പൈസ ഞാൻ തരാം, കൊണ്ടുപോടാ ഇങ്ങോട്ട്. ആ,
കൊണ്ടു.
വിശക്കുന്നവന്റെ ബുദ്ധിമുട്ട് നിനക്കറിയാൻ പാടില്ല, അതുകൊണ്ടാ. കണ്ടോ അവന്റെ ആർത്തി കണ്ട, വിശപ്പ് കണ്ട അവന്റെ.
എന്നാ നീ ഇനി
അതാ വിശപ്പിന്റെ വില.
ഇല്ലേ വീട്ടിൽ പോന്നു.
ആ പോയിക്കോ, എന്നാ അതിന്റെ പൈസ വെച്ചോ.
എനിക്ക് ഇതിന്റെ പൈസ ഒന്നും വേണ്ട.
വേണ്ട.